Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ കാഞ്ഞിരപ്പാറ കാനം അടുത്തായിട്ട് വാഴൂർ ചങ്ങനാശ്ശേരി റോഡിൽ നിന്ന് 3 കിലോമീറ്ററോളം മാറി കാഞ്ഞിരപ്പാറ മണിമല ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി 35 സെൻറ്റ് സ്ഥലത്തുള്ള 2600 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വീടിന് 10 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. മുകളിലേക്ക് കൂടുതൽ സ്ഥലമുള്ളതാണ്. വേണമെങ്കിൽ അതിൻ്റെ വിലയോട് കൊടുത്താൽ കൂട്ടി കിട്ടുന്നതാണ്. നിലവിൽ 35 സെൻറ്റും വീടുമാണ് പറയുന്നത്. 35 സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് പറയുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ കപ്പയ്ക്കിപ്പുറയുള്ള കൃഷിസ്ഥലം കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. വീതിയുള്ള ടാറിങ് റോഡാണ് നേരെ കാണുന്നത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന റോഡാണ്. നല്ല ഏരിയയാണ്. 35 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി വെറും 70 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വാങ്ങിക്കുന്നവർക്ക് നല്ല ലാഭം കിട്ടുന്നൊരു വീടാണ്. 5ഓ 6ഓ വാഹനങ്ങൾ കയറ്റിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഇതിൻ്റെ അകത്ത് തന്നെ ലഭിക്കുന്നതാണ്. 8-10 തെങ്ങ് കായ്ക്കുന്നുണ്ട്. നല്ല ഉറപ്പുള്ള മനോഹരമായ വീടാണ്, ചെറിയ വിലയ്ക്ക്. നല്ല നീളമുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഇതാണ് കൃഷിസ്ഥലം വരുന്നത്. ഇതാണ് റോഡിൻ്റെ വ്യൂ വരുന്നത്. ആ കാണുന്ന ടാറിങ് റോഡാണ്.
ഈ തെങ്ങ് നിൽക്കുന്ന എൻഡ് വരെയാണ് 35 സെൻറ്റ് വരുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല നീളമുള്ള സിറ്റൗട്ട്, ലിവിംഗ് റൂമാണ്. ആണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഡൈനിങ് ഏരിയ, ഫാമിലി ലിവിംഗ് കൂടിയാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിനായിട്ട് ഈ കോമൺ ബാത്റൂമാണുള്ളത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചൺ ഇവിടെ വരുന്നത്. ഇവിടെ സ്റ്റോർ റൂമുണ്ട്. സാധാരണ അടുക്കള വരുന്നു. ഇതും ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. വാഴൂർ ചങ്ങനാശ്ശേരി റോഡിൽ കാഞ്ഞിരപ്പാറയിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്ററോളം മാറി 35 സെൻറ്റ് സ്ഥലത്തുള്ള 2600 സ്ക്വയർ ഫീറ്റോളം വരുന്ന 4 ബെഡ്റൂം വാർക്ക വീട്. ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിന് വെറും 70 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ, നെഗോഷ്യബിളാണ്. വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.